നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മയാമിയിലേക്കെത്തിയ Luis Suarez ഇന്റെ ആദ്യ പ്രതികരണം എന്താണ്? അദ്ദേഹത്തിന്റെ കട്ട ചെങ്കായ ലിയോ Messi ക്കൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ബുസ്കറ്റ്സിനും Jordi ആൽബക്കും ഒപ്പം ചേരുന്നു. Suarez ഇന്റെ പ്രതികരണം Inter Miami തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് ലൈഫിൽ ഈ ഒരു പുതിയ ചാലഞ്ച് ഇന്റർ മയാമിക്കൊപ്പം, അതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഈഗറായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഞാൻ റെഡിയാണ് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ. ഈ ഗ്രേറ്റ് ക്ലബിനൊപ്പം കിരീടങ്ങൾ ചൂടുക, കൂടുതൽ കിരീടങ്ങൾ ചൂടുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞാൻ റെഡിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തിലാണ്. നമുക്ക് ഒരുമിച്ച് ആ ഒരു അംബീഷൻ നേടിയെടുക്കാൻ കഴിയും എന്നെനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാം ഈ ടീമിൻ്റെ വിജയത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി, ആരാധകരുടെ സന്തോഷത്തിനു വേണ്ടി ഞാൻ സമർപ്പിക്കും. ഇന്റർ മയാമിയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രകടനത്തിനാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മുന്നോട്ട് നോക്കുന്ന ഒരു കാര്യമുണ്ട്, reuniting with great friends and players. അത് അദ്ദേഹം കൃത്യമായിട്ട് ആ ഗ്രേറ്റ് ഫ്രണ്ട്സിൻ്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ആ മറ്റാരുമല്ല, അത് Messi യും ബുസ്കറ്റ്സും ആൽബയുമാണ്. അവരോടൊപ്പം റീയുണൈറ്റ് ചെയ്യുന്നതിൽ അദ്ദേഹം വളരെയധികം ഹാപ്പിയാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, I am also eager to meet my new teammates and coaches. ഏതായാലും പുതിയ കോച്ച് ടാറ്റ മാർട്ടീനോ, അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫ്, അവരോടൊപ്പം ഒക്കെ ചേർന്ന് തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുമൊപ്പം ചേർന്ന് ജീവിതത്തിൽ പുതിയൊരു ചാലഞ്ച് നേരിടുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് Luis Suarez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.